കട്ടപ്പന ബസ്റ്റാന്റിൽ ബസ് കാത്തിരുന്ന യാത്രക്കാരനെ ബസ്സിടിച്ചു. ഞായറാഴ്ച രാത്രി 7 മണിയോടെയാണ് സംഭവം നടന്നത്. പുറകോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ ബസ് മുന്നോട്ട് നീങ്ങി ബസ് സ്റ്റാൻഡിന് അകത്ത് ഇരിപ്പിടത്തിൽ ബസ് കാത്തിരുന്ന യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ കുമളി സ്വദേശിയായ വിഷ്ണുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ ഞായറാഴ്ച രാത്രി 7 മണിയോടെയാണ് അപകടമുണ്ടായത്. ബസ് പുറകോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ മുന്നോട്ട് നീങ്ങി ബസ് സ്റ്റാൻഡിന് അകത്തുള്ള ഇരിപ്പിടത്തിൽ ബസ് കാത്തിരുന്ന യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റ യാത്രക്കാരനെ ഉടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുമളി സ്വദേശിയായ വിഷ്ണു ബസ് കാത്തു നിൽക്കുമ്പോഴാണ് അപകടമുണ്ടായത്. വിഷ്ണുവിന് കാലിന്റെ മുട്ടിന് പരിക്കേറ്റു. കട്ടപ്പന തൂക്കുപാലം നെടുങ്കണ്ടം റോഡിൽ ഓടുന്ന ദിയ എന്ന ബസ്സാണ് ബസ് സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടാക്കിയത്. സാങ്കേതിക തകരാറ് മൂലം പിന്നോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ ബസ് മുന്നിലേക്ക് നീങ്ങിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Kattappana.